ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടില്ല എന്ന് ബ്രത്ത് അനലൈസർ പരിശോധനയെ തുടർന്ന് നടപടി നേരിട്ട് കോഴിക്കോട് കെ എസ് ആർ ടി സി ഡിപ്പോയിലെ ഡ്രൈവർ ഹോമിയോഗുളിക മാത്രമാണ് കഴിച്ചിരുന്നതെന്നും ഇതാകാം മദ്യപിച്ച നിലയിൽ കണ്ടെത്തിയെന്നും മലയമ്മ സ്വദേശി ഷിബീഷ് പറയുന്നു പരിശോധനയിൽ മദ്യപിച്ചെന്ന് കണ്ടെത്തി ഷിബീഷിനെ മാറ്റി നിർത്തുകയായിരുന്നു മണി മാനന്തവാടി ഓടാൻ വേണ്ടി ട്രാക്കിൽ പിടിച്ച് എസ് എം ഓഫീസിൽ ചെന്നപ്പോൾ ശരി ഞാന് സുഖമല്ലാതെയാണ് വരുന്നത് കാരണം എനിക്ക് പനിയും ചുമയും ഒക്കെ ഉള്ളതാണ് ഒരു മണിക്കൂർ ഗുളിക ജലദോഷമൊക്കെ എനിക്ക് ഡോക്ടർ ഞാൻ ഞാൻ ഹോമിയോ ഹോമിയോ ഉണ്ട് എനിക്കറിയില്ല എനിക്കറിയില്ല പക്ഷെ വെള്ളം അടിക്കാറില്ല ഇതുവരെ അറിയില്ലാണെന്നുള്ളത് എനിക്ക് അറിയില്ല അഭിജിത്ത് മുഴക്കുന്ന വാർത്തകളും അഭിജിത്ത് ഈ ഹോമിയോ മരുന്നോൾ കണ്ണൻ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് ആൽക്കോൾ കണ്ണൻ ഉണ്ട് പക്ഷെ അത് ഈ ബ്രത്തർലൈസറിൽ ബീപ് ശബ്ദം അടിക്കാനുള്ള കണ്ണൻ ഉണ്ടാവുമോ എന്താണ് എന്താണെന്ന് അറിയാൻ കഴിയുന്നത് അഭിജിത്ത് അശ്മി സാധാരണ നിലയിൽ ഡിപ്പോകളിൽ കെ എസ് ആർ ടി സി ഡിപ്പോകളിൽ ഇങ്ങനെ ഒരു പരിശോധനയുണ്ടാകും രാവിലെ ഈ ഡ്രൈവേഴ്സിനൊക്കെ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് അവർ പരിശോധന നടത്തും മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാനാണ് ഈ പരിശോധന ഇന്നും സമാനമായ നിലയിൽ കോഴിക്കോട് കെ ഡിപ്പോയിൽ നടത്തിയ പരിശോധനയിലാണ് ഈ മലയമ്മ സ്വദേശിയായ ഷിബീഷ് മദ്യപിച്ചിട്ടുണ്ട് എന്ന് ആ ഉപകരണത്തിൽ കണ്ടെത്തുന്നത് ഒൻപതാണ് അതിൽ ഈ റീഡിങ് രേഖപ്പെടുത്തിയത് അതിനെ തുടർന്ന് അദ്ദേഹത്തെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു പക്ഷേ നിലവിൽ അദ്ദേഹം പറയുന്നത് താൻ തൻ്റെ ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടില്ല ഹോമിയോ കഴിക്കുന്നുണ്ട് ഒരുപക്ഷേ ഈ ഹോമിയോ ഗുളികയിലുള്ള കണ്ടന്റ് അത് ഈ ഉപകരണത്തിൽ അങ്ങനെ രേഖപ്പെടുത്തിയതാകാം എന്നാണ് അദ്ദേഹത്തിന്റെ വാദം അദ്ദേഹം അത് അദ്ദേഹത്തിന് വലിയ മാനസിക പ്രശ്നമുണ്ടായിരുന്നു അദ്ദേഹം പറയുന്നു മാനസിക വിഷമം ഉണ്ടായി കാരണം നിരവധി കോളുകളാണ് അദ്ദേഹത്തിന് എത്തുന്നത് ഇങ്ങനെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതറിഞ്ഞ് നിരവധി ആളുകൾ വിളിക്കുന്നു ജീവിതത്തിൽ ഇതുവരെ മദ്യപിക്കാത്ത തനിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഇതിലൊരു റീഡിങ് രേഖപ്പെടുത്തിയതെന്ന് അറിയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട് ഏതായാലും ഇത് ഈ ഉപകരണത്തിൽ അങ്ങനെ സംഭവിച്ച പിശകാണോ ഇനി മറ്റെന്തെങ്കിലും കാരണമാണോ എന്നുള്ളതിൽ കൂടി ഒരു വ്യക്തത വരേണ്ടതുണ്ട് വൈദ്യ പരിശോധനയ്ക്ക് തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഇതിൽ സ്റ്റേഷൻ മാസ്റ്ററോട് നമ്മൾ സംസാരിച്ചിരുന്നു അദ്ദേഹം പറയുന്നത് അവർ ഇതിൽ നിസ്സഹായരാണ് കാരണം ഈ ഉപകരണം ഉപയോഗിച്ച് അതിൽ പൂജ്യത്തിന് മുകളിൽ റീഡിംഗ് വന്നു കഴിഞ്ഞാൽ അവരെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തണം ഇതാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ ചുമതല ഈ കെ ഡിപ്പോയിൽ ഡ്യൂട്ടിയിലുള്ളവരുടെ ചുമതല അതാണ് അവർ ചെയ്തത് അവർക്ക് മറ്റ് പരിശോധനകളിലേക്കൊന്നും കടക്കാനുള്ള നിർവാഹമില്ല പോലീസിൽ വിവരം അറിയിച്ചിരുന്നു പോലീസ് അവിടെ എത്തിയൊരു പരിശോധന നടത്തി പോലീസ് പറയുന്ന ഒരു കാര്യം ഈ റീഡിംഗിൽ മുപ്പതിനു മുകളിൽ രേഖപ്പെടുത്തിയാലാണ് പോലീസിന് മറ്റ് നടപടികളിലേക്ക് കടക്കാൻ കഴിയുക അതായത് ഈ കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസിന് കടക്കാൻ കഴിയുക മുപ്പത് എന്ന സംഖ്യയിൽ കൂടുതൽ വന്നാൽ മാത്രമാണ് നിലവിൽ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഒൻപതാണ് ഏതായാലും എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല വൈദ്യ പരിശോധനയ്ക്ക് താൻ തയ്യാറാണെന്ന് ഈ മലയമ്മ സ്വദേശിയായ ഷിബീഷ് പറയുന്നു ഏതായാലും അക്കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടത് അദ്ദേഹത്തെ സംബന്ധിച്ചും അനിവാര്യമാണ് വലിയ മാനസിക വിഷമം അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് ഓക്കെ നോക്കി നമ്മൾ അതിനിടയിൽ ചുമ്മാ ഗൂഗിളിൽ നിന്ന് തപ്പി നോക്കിയപ്പോഴത്തേക്ക് പറയുന്നവരുണ്ടോ ഫോൾസ് പോസിറ്റീവ് ദിസ് മീൻസ് എന്താ എന്താണ് ദിസ് മീൻസ് ദേക്കിംഗ് ഹോമിയോപ്പത്തി മെഡിസിൻസ് കുഡ് പൊട്ടൻഷ്യലി ലീഡ് ടു എ ഫോൾസ് പോസിറ്റീവ് റിസൾട്ട് ഓൺ ദ ബ്രീത്തനൈസർ ടെസ്റ്റ് എസ്പെഷ്യലി ഇഫ് ദി ടെസ്റ്റ് ഇസ് ടേക്കൺ ഷോർട്ട്ലി ആഫ്റ്റർ കൺസ്യൂമിംഗ് ദ മെഡിസിൻ ആ അപ്പോൾ അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ ഹോമിയോമരുന്ന് കഴിച്ചിട്ട് ഉടനെ ഉടനെ ചിലപ്പോൾ ബ്രീത്ത് അനലൈസർ വെച്ച് നോക്കിയാൽ ഫോൾസ് പോസിറ്റീവ് ഉണ്ടാകും എന്ന് ഗൂഗിളിൽ ഒരു ലേഖനത്തിൽ പറയുന്നു എന്തായാലും പോലീസ് നോക്കട്ടെ അത് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം